വീണ്ടുമൊരു മൊയ് വിരുന്നിന് ഡിണ്ടിഗൽ കഴിഞ്ഞ ദിവസം വേദിയായി. പക്ഷേ ഇത്തവണ അത് ആ നാട്ടുകാർക്ക് വേണ്ടിയായിരുന്നില്ല. മറിച്ച് ഉള്ളതെല്ലാം നഷ്ടപ്പെട്ട് മനസ്സും ശരീരവും നീറി ജീവിക്കുന്ന വയനാട്ടിലെ തങ്ങളുടെ സഹോദരങ്ങൾക്ക് വേണ്ടിയായിരുന്നു. ഇതിനോടകം തന്നെ ഗവൺമെന്റിൽ നിന്നും കലാ സാംസ്കാരിക രംഗത്ത് നിന്നൊക്കെയുമായി അകമഴിഞ്ഞ സഹായമാണ് തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലേക്ക് ഒഴുകിയത്. അതിനൊപ്പമാണ് പരമ്പരാഗത രീതിയിലുള്ള മൊയ് വിരുന്ന് വേറിട്ട കാഴ്ചയാകുന്നത്. സാമ്പത്തികമായ കഷ്ടത അനുഭവിക്കുന്നവരെ സഹായിക്കാൻ ജനകീയമായി സാമ്പത്തിക സമാഹരണത്തിനുള്ള ഒരു പരമ്പരാഗത രീതിയാണ് മൊയ് വിരുന്ന്. വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് സഹായം എത്തിക്കുന്നതിനായാണ് ഒരു ഇടവേളയ്ക്ക് ശേഷം ഡിണ്ടിഗലിലെ മുജീബ് ബിരിയാണി റെസ്റ്റോറന്റും റോട്ടറി അസോസിയേഷനും ചേർന്ന് മൊയ് വിരുന്ന് ഒരുക്കിയത്. കഴിഞ്ഞ ദിവസം രാത്രി 8 മണിയോടെയാണ് ഡിണ്ടിഗലിലെ റെസ്റ്റോറന്റിൽ അത്യാഡംബര വിരുന്ന് നടന്നത്. പലഹാരത്തിൽ തുടങ്ങി ചിക്കൻ ബിരിയാണി, ചിക്കൻ 65, പൊറോട്ട, നെയ്ച്ചോറ്, ഉള്ളി റൈത്തെ, അതുപോലെ പായസം എന്നിവയടക്കം വിഭവസമൃദ്ധമായിരുന്നു വിരുന്ന്. വന്നവർ മതി മതി എന്ന് പറയുന്നതുവരെ സംഘാടകർ ഭക്ഷണം വിളമ്പി. വിരുന്നിൽ വയറും മനസ്സും നിറഞ്ഞവർ ഇലയുടെ അടിയിൽ തങ്ങളാൽ കഴിയുന്ന പണം വച്ച് മടങ്ങി. ഇലകളുടെ അടിയിൽ നിന്ന് 15,000 മുതൽ 25,000 വരെ ഇത്തരത്തിൽ ലഭിച്ചിട്ടുണ്ടെന്നാണ് സംഘാടകർ പറയുന്നത്. പോക്കറ്റ് മണിയായി കയ്യിലുണ്ടായിരുന്ന നാണയത്തുട്ടുകൾ നൽകിയ കുട്ടിയും വിരുന്നിനെത്തിയവരുടെ മനസ്സ് നിറച്ചു. ഇത്തരമൊരു ആശയത്തെക്കുറിച്ച് കടയുടമ മുജീബ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത് ഇങ്ങനെയാണ്. വിചാരിച്ചിരുന്നുവെങ്കിൽ 50,000 രൂപയോ 1 ലക്ഷം രൂപയോ വയനാട്ടുകാർക്കായി നൽകാമായിരുന്നു. എന്നാൽ പൊതുജനങ്ങളെ കൂടെ സംഭാവനയുടെ ഭാഗമാക്കണമെന്ന് കരുതിയാണ് ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിച്ചത്. ഈ ഫണ്ട് വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്ന ജനങ്ങൾക്ക് നൽകും. പണത്തിനായി വിരുന്ന് എന്ന അർത്ഥം വരുന്ന മൊയ് വിരുന്ന് എന്ന ആചാരം തമിഴ് സംസ്കാരത്തിൽ പുരാതന കാലം മുതൽ നിലവിലുണ്ട്. ദാരിദ്ര്യം അനുഭവിക്കുന്നവർ ചെറിയ രീതിയിൽ പണം സംഘടിപ്പിക്കാൻ ഇത്തരത്തിൽ പാർട്ടി സംഘടിപ്പിക്കും. ആ ആശയത്തിൽ നിന്നാണ് റെസ്റ്റോറന്റിൽ ഇത്തരത്തിൽ ഒരു പരിപാടി നടത്താമെന്ന് വിചാരിച്ചത്, മുജീബ് പറഞ്ഞു. താൻ മാത്രം പണവും സഹായവും നൽകിയാൽ പോരാ, സുഹൃത്തുക്കളും ബന്ധുക്കളും ഉൾപ്പെടെ തനിക്ക് ചുറ്റുമുള്ളവരും സംഭാവന നൽകണമെന്ന് ആഗ്രഹിച്ചതിനാലാണ് വിരുന്ന് ഒരുക്കിയതെന്ന് മുജീബ് പറയുന്നു. പരിപാടിയെ ധാരാളം ആളുകൾ പിന്തുണച്ചതിലെ സന്തോഷവും മുജീബ് പങ്കുവച്ചു. വയനാടിന്റെ അവസ്ഥ മാധ്യമങ്ങളിലൂടെ അറിഞ്ഞപ്പോൾ തങ്ങളാൽ കഴിയുന്നതെന്തെങ്കിലും ചെയ്യണം എന്നാഗ്രഹിച്ചിരുന്നു. അപ്പോഴാണ് ഇത്തരത്തിൽ ഒരു ചടങ്ങ് നടക്കുന്നുണ്ടെന്നറിഞ്ഞത്. ദുരിതമനുഭവിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടിയാണ് വിരുന്ന് എന്നറിഞ്ഞതിൽ സന്തോഷവും സംതൃപ്തിയും ഉണ്ടെന്നും മനസ്സും വയറും നിറഞ്ഞെന്നും വിരുന്നിനെത്തിയവരും പറഞ്ഞു. കഴിച്ച ഭക്ഷണത്തിന്റെ തുക മുതൽ 10,000 രൂപയുടെ ചെക്ക് വരെ മൊയ്വിരുന്നിൽ ആളുകൾ വയനാടിന് നൽകി. ഇത്തരത്തിൽ 2.38 ലക്ഷം രൂപയാണ് ചടങ്ങിലൂടെ ലഭിച്ചത്. മൊയ്വിരുന്നിൽ നിന്ന് ലഭിച്ച മുഴുവൻ തുകയും കേരള മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുമെന്ന് റെസ്റ്റോറന്റ് ഉടമ മുജീബ് അറിയിച്ചിട്ടുണ്ട്.